Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ വന്ദനം. Emmanuel Prayer Missionന്റെ ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, കഴിഞ്ഞ ചില ദിവസങ്ങളായി ആഴ്ചകളായി നമ്മൾ ചിന്തിച്ചതായിരിക്കുന്ന വിഷയങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകം നമ്മൾ വായിച്ചതിങ്ങനെയാണ്: എല്ലാം തകർന്നു പോയ, എല്ലാ വാതിലുകളും അടഞ്ഞുപോയ, ജീവിതത്തിന്റെ എല്ലാ മാർഗദർശനങ്ങളും നഷ്ടപ്പെട്ടു പോയ ഗിദെയോൻ എന്ന ചെറുപ്പക്കാരൻ മുന്തിരിച്ചക്കനടുക്കലിരുന്നു കൊണ്ട് ഗോതമ്പ് മെതിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഹോവയുടെ ദൂതൻ അരികിൽ വന്ന് പറഞ്ഞത്, ഈ ബലത്തോടെ പോക, ഞാൻ നിന്നോട് കൂടെയുണ്ട്. തളർന്നിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രത്യാശ നൽകുന്ന വാക്കുകളാണ്. ആരും ആശ്രയമില്ല എന്ന് തോന്നുമ്പോൾ എന്നോടുകൂടെ ആരോ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ചില വാക്കുകളാണ്. സ്വന്തക്കാരും ബന്ധുക്കളും ചാർച്ചക്കാരും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെയും നമ്മെ വിട്ട് അകന്നു പോകുമ്പോൾ, നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം എന്ന് തോന്നുമ്പോൾ, നീ തനിച്ചല്ല മകനെ, നീ തനിച്ചല്ല മകളെ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിനക്ക് ഞാൻ ചില വഴികളെ ഒരുക്കാൻ പോവുകയാണ്, ചില മാർഗം കാണിക്കാൻ പോവുകയാണ്. ഉപജീവന മാർഗത്തിന്റെയും ശത്രു അടച്ചിരിക്കുന്ന വഴികളെ തുറന്നും പുതിയ മാർഗദർശനം തന്നും ഞാൻ നിന്നെ പുതിയ പാന്താവിലേക്ക് നയിക്കുവാൻ കടന്നു വന്നിരിക്കുകയാണ്. ഇത് വളരെ പ്രത്യാശ നൽകുന്നതാകയാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഒരു സുവിശേഷകന, ഒരു ശുശ്രൂഷകന, ഒരു വിശ്വാസിയുടെ ജീവിതത്തില പ്രത്യാശയോടെ ജീവിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും പ്രത്യാശയോടുകൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ളതായ ചില കാര്യങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ചിന്തിപ്പാൻ ഇടയായി തീർന്നു. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചതായിരിക്കുന്ന വിഷയം യോശുവയുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യമാണ്. അഞ്ചാം അധ്യായത്തിന്റെ ആ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പതിനാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാൻ കഴിയാ കഴിയാതെ യെരിഹോ മതിലിന്റെ സമീപത്തിരുന്നു കൊണ്ട് കരയുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ അടുക്കൽ വന്നിട്ട് ആ ഗിദെയോ ആ യോശുവയെ നോക്കി പറയുകയാണ്, ഞാൻ നിന്നോടൊപ്പം നിൽക്കാൻ വന്നവനാണ്. നിന്നെ ഞാൻ ഒരു കാര്യം ഭരമേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിന്നിലൂടെ ചില കാര്യങ്ങൾ നിവർത്തിപ്പാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിനക്ക് തടസ്സമായി നിൽക്കുന്നതിനൊക്കെ ഞാൻ മാറ്റിത്തരിക തന്നെ ചെയ്യും.
അവിടെയാണ് ദൈവത്തിന്റെ ദാസനെ ദൈവം ബലപ്പെടുത്തിയത്. അവിടെയാണ് ഒരു ശുശ്രൂഷകന്റെ ഒരു ദൗത്യം, ഒരു ദർശനം, അതൊരു കാഴ്ചപ്പാട് അവിടെ ലഭിക്കപ്പെടുന്നത് അങ്ങനെയാണ്. ഗിദെയോൻ എന്ന് പറയുന്നതായിരിക്കുന്ന മനുഷ്യനും അതേപോലെ തന്നെ യോശുവയും ഒരേ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ അവരൊക്കെയും ദൈവജനത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച വ്യക്തികളാണ്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി, അവരുടെ ഉയർച്ചകൾക്ക്, അവരുടേതായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഭാഗമായി മാറുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടതായ ദൈവദാസന്മാരാണ്. ഈ ഭൂമിയിൽ നമ്മൾ ഓരോരുത്തരും ജീവിക്കുമ്പോൾ ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അത് പല നിലകളിൽ നമ്മെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പല രീതിയിൽ നമ്മളുടേതായിരിക്കുന്ന പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനാണ്. അത് നമ്മുടെ ബിസിനസ്സുകളാകട്ടെ, ജോലിയാകട്ടെ, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഉയ രംഗത്ത് ഉയർച്ചകളാകട്ടെ, കുടുംബജീവിതത്തിന്റെ ഐശ്വര്യമാകട്ടെ, നമ്മളിലൂടെ ഏതെല്ലാം നിലയിൽ മറ്റൊരാൾക്ക് പ്രയോജനകരമാകും വിധം നമ്മെ ഉപയോഗിക്കാൻ കഴിയുമോ ദൈവം ആ നിലയിൽ നമ്മെ ഉപയോഗിക്കുവാൻ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല ദർശനം ഉണ്ടാകുന്നത്. കാരണം നമ്മൾ കാണാത്ത വഴികളിലൂടെ നമ്മളെ ദൈവം നയിക്കാൻ പോവുകയാണ്. നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത വ്യക്തികളുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടക്കാൻ പോവുകയാണ്. നമ്മൾ ഇതുവരെയും യാത്ര ചെയ്യാത്ത ഇടങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ പോവുകയാണ്. ഇതുവരെയും നമ്മൾ താമസിക്കാത്ത ഇടങ്ങളിൽ നമ്മൾ താമസിച്ച് അവിടെയുള്ളതായിരിക്കുന്ന ഭക്ഷണങ്ങളും പാനീയങ്ങളും അവിടെയുള്ളതായിരിക്കുന്ന ജനങ്ങളുമായി സമ്പർക്കം ചെയ്ത് അവിടെയുള്ളതായിരിക്കുന്ന കൂട്ടായ്മകളും അവിടെയുള്ള കൂടിവരവുകളിലും അവിടെയുള്ള ആത്മീയമായിരിക്കുന്ന അനുഗ്രഹങ്ങളും അനുഭവിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ഇടയാകുന്നൊരു കാലഘട്ടത്തിലൂടെ കടന്നു വന്നിരിക്കുകയാണ്. അത് സ്വദേശമാകട്ടെ വിദേശമാകട്ടെ, ദൈവം എവിടെയാണ് നമ്മെ അയക്കുന്നത് അവിടേക്ക് പോകാനുള്ളതായിരിക്കുന്ന ഒരു ആഗ്രഹം നമുക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് അനുഗ്രഹം പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് യോശുവയോട് പറഞ്ഞത്, നീ ഞാൻ പറയുന്നതായിരിക്കുന്ന കാര്യങ്ങൾ നീ ചെയ്താൽ നിനക്ക് ഈ പട്ടണം പിടിക്കാനായിട്ട് കഴിയും. ഞാൻ നിന്റെ കൈ തന്നിരിക്കുകയാണ്, പക്ഷെ അത് നീ ചെയ് നിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കണമെങ്കിൽ ഞാൻ ചില കാര്യങ്ങൾ നിന്നോട് പറയും. അത് നീ അനുസരിക്കുന്ന വ്യക്തിയായിട്ട് മാറണം. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത് വളരെ കുറവായത് കൊണ്ടാണ് നമുക്ക് പ്രാപിക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് നമ്മൾ അനുസരണമുള്ള വ്യക്തികളായിട്ട് മാറി എങ്കിൽ മാത്രമേ നമുക്ക് അനുഗ്രഹം പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുകയുള്ളൂ. അതുകൊണ്ട് നാം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ, ഒന്ന്, ആ റോമാലേഖനം പതിമൂന്നിന്റെ പതിമൂന്ന് വായിക്കുമ്പോൾ നമ്മൾ എപ്രകാരമായിരിക്കണം ദൈവത്തോടു കൂടെയുള്ള വാസം അല്ലെങ്കിൽ നടപ്പ് എന്നുള്ളതാണ്. എങ്ങനെയായിരിക്കണം ഇത് പ്രാപിക്കണമെങ്കിൽ ചിലതൊക്കെ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുകയാണ്. ഒന്ന്, ആ ആത്മാവിനെ അനുസരിച്ച് നടക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മൾ അതനുസരിച്ച് നടക്കുന്നവരായിരിക്കണം. നമുക്കറിയാം, മാളിക മുറിയിൽ അവർ ഒരുമിച്ച് പാട്ടുപാടി ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവരുടെ നടുവിലേക്ക് ഇറങ്ങി വരികയും അവരെല്ലാവരും അന്യഭാഷകളിൽ സംസാരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈ ആത്മാവിൽ ദൈവദാസനായിരിക്കുന്ന പത്രോസും യാക്കോബും യോഹന്നാനും ഒക്കെ ദേവാലയത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് മുടന്തനായിരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ട് കൈക്ക് പിടിച്ച് യേശുവിന്റെ നാമത്തിൽ എഴുന്നേൽക്കായി എന്ന് പറഞ്ഞപ്പോൾ അവൻ ചാടി എഴുന്നേൽക്കാനിടയായിത്തീർന്നു. പെട്ടെന്ന് അവൻ ഉണർന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. അതാണ് ആത്മാവിന്റെ ബലം, ആത്മാവിന്റെ ശക്തി. ഇവിടെ വായി ഇവിടെ നമുക്ക് അഞ്ചിന്റെ പതിനാറ്. അപ്പൊ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവർ ആയിരിക്കണം. ദൈവത്തിന് സ്തോത്രം. രണ്ട്, റോമാലേഖനം പതിനാലാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, എഫേസ്യർ ലേഖനം അഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യം, അവിടെ വായിക്കുന്നത് സ്നേഹത്തിൽ നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു സമൂഹത്തെ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു പട്ടണം പിടിച്ചെടുക്കുവാനും ഒരു മതിലിനെ തകർക്കുവാനും ആ ദേശത്തേക്ക് കാലൊന്നു പ്രവേശിപ്പിക്കുവാൻ, കാലൊന്ന് ഊന്നുവാൻ അവിടെയുള്ളതായിരിക്കുന്ന ഫലങ്ങളും അവിടെയുള്ളതായിരിക്കുന്ന കാഴ്ചകളും അവിടെയുള്ളതായിരിക്കുന്ന നന്മകളൊക്കെ ദൈവം തരാമെന്ന് വാഗ്ദത്തം ചെയ്തിട്ടുകൊണ്ട് അവിടെ ദേശം അളന്നെടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അളവുനൂല് കയ്യിലിരിക്കെ നാം കൂടെയുള്ളതായിരിക്കുന്ന ജനങ്ങളുമായിട്ട് ഒരുമിച്ച് കടന്നു പോകുമ്പോൾ അവിടെ എന്തുണ്ടായിരിക്കണം? ദൈവത്തിന്റെ സ്നേഹത്തിൽ നടക്കുന്നവരായിരിക്കണം. നടപ്പ് ആത്മാവിനെ അനുസരിച്ച് നടക്കുക. രണ്ട്, ദൈവ സ്നേഹത്തിൽ നടക്കുക. ആ ഭാഗം ഞാൻ നിർത്തുകയാണ്. മൂന്ന്, അതേ രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ ഏഴാം വാക്യത്തിൽ വായിക്കുമ്പോൾ വിശ്വാസത്തിൽ നടക്കുക. വിശ്വാസം എന്നത് ആശയും ഉറപ്പും കാണാത്ത കാര്യത്തിന്റെ നിശ്ചയമാണ്. അതുകൊണ്ട് വിശ്വാസത്തിൽ നമ്മൾ നടക്കണം. അബ്രഹാം വിശ്വാസത്താൽ നടന്നു. എവിടേക്ക്? കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക്. വിളിച്ചവനായ ദൈവം, ആ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സ്വന്തക്കാരെയും ബന്ധുക്കളെയും ചർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടുകൊണ്ട് തന്റെ ഭാര്യയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് താൻ യാത്ര ചെയ്യുകയാണ്. അത് പോകുന്നത് വിശ്വാസത്താലാണ്. കയ്യിൽ ഒന്നും കരുതിയിട്ടില്ല, തന്റെ കയ്യിൽ സമ്പാദ്യങ്ങളില്ല, ഒന്നും കണ്ടിട്ടില്ല. എന്നാൽ ദൈവികമായിരിക്കുന്നൊരു വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്തം തന്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കൊരു വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്തം തിരിച്ചറിഞ്ഞത് ചേർത്ത് പിടിച്ചുകൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് യാത്ര ചെയ്യൂ. അത് നിങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് വിശ്വാസത്താൽ നടക്കണം. നമ്മൾ പാട്ട് പാടാറുണ്ട്, വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ, വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്ത് ചേർന്നിടും ഞാൻ.
അപ്പോൾ വിശ്വാസത്താൽ നടക്കുന്നവരാണോ എന്ന് നാം പരിശോധിക്കണം. അവിടെയാണ് ദൈവികമായിരിക്കുന്ന അനുഗ്രഹം നമുക്ക് പ്രാപിക്കാൻ കഴിയുന്നത്. നാലാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ എങ്ങനെ നടക്കണം? എഫേസ്യ ലേഖനം നാലിന്റെ ഒന്ന് അവിടെ വായിക്കുന്നത് വിളിക്ക് യോഗ്യമായി നടക്കണം. അപ്പോൾ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്ന വിളിയുടെ യോഗ്യത തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ച് നമ്മൾ നടക്കുന്നവരായിരിക്കണം എന്നാണ്. കഴിഞ്ഞകാല ഭക്തന്മാരൊക്കെയും ആ വിളിച്ച വിളിയെ സ്വീകരിച്ചുകൊണ്ട് യോഗ്യമായിട്ട് നടന്നവരാണ്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ ഓട്ടം ഓടി ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ഉണ്ടോ? വിശ്വാസം ഓടി തികച്ചവനാണ്. അനേകരെ പരാജയപ്പെട്ടു പോയ കഥ നമുക്കറിയാം. അനേകർ വീണു പോയിട്ടുണ്ട്. ആ വീഴ്ചയിൽ നമുക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്, ചില വാഗ്ദത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. ആ വാഗ്ദത്തം നിങ്ങൾ മുറുകെ പിടിക്കണം. അബ്രഹാമിനെ പോലെ ചേർത്ത് പിടിക്കണം. എനിക്ക് തരാമെന്ന് പറഞ്ഞത് എനിക്ക് നൽകണം. പിടിച്ചെടുക്കാമെന്ന് പറഞ്ഞ സ്ഥലം എനിക്ക് പിടിച്ചെടുക്കണം. നേടിയെടുക്കാം എടുക്കുമെന്ന് പറഞ്ഞ സ്ഥലം എനിക്ക് നേടിയെടുക്കണം. ഞാൻ കാലുകുത്തുമെന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്ക് കാലുകുത്തണം. വിശ്വാസമുണ്ടെങ്കിൽ നമുക്കത് പ്രാപിക്കാൻ കഴിയും. വിശ്വാസത്തോടെ യാത്ര ചെയ്യുന്നെങ്കിൽ നമുക്കത് പ്രാപിക്കാൻ കഴിയും. അതുകൊണ്ട് വിശ്വാസത്തിന്റെ നായകനെ പൂർത്തി വരുത്തുന്ന യേശുവിനെ നോക്കിക്കൊണ്ട് ഈ മരുഭൂമിയിൽ നമുക്ക് യാത്ര ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. കരുണയുള്ള ആ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല വിവാഹപ്രായമായ കുഞ്ഞുങ്ങളുണ്ട്. അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതേ പഠനവുമായി ബന്ധപ്പെട്ട സ്വദേശത്തും വിദേശത്തുമായിരിക്കുന്നവരുണ്ട്. ജോലിയോടുള്ള ബന്ധത്തിൽ കർത്താവെ, സ്വദേശത്തും വിദേശത്തും ഗൾഫിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെയായിട്ടുള്ള ആളുകളുണ്ട്. പഠനവുമായി ബന്ധപ്പെട്ടുള്ളവരുണ്ട്, കുടുംബമായി താമസിക്കുന്നവരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്തം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ലഭ്യമായി തീരുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണം. ഓരോ പ്രിയപ്പെട്ടവരെ ഒരുക്കണം. ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ട്, അത് നേടിയെടുക്കുവാൻ ഓരോ പ്രിയപ്പെട്ടവരെയും ശക്തീകരിക്കണം. ഓരോ വ്യക്തികൾക്ക് ഒരു വാഗ്ദത്തം കൊടുത്തിട്ടുണ്ട്. ആ വാഗ്ദത്തം മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാം നേടുവാൻ തക്കവണ്ണം ദൈവം ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വന്ദനം അറിയിക്കുകയാണ്.